കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്ന് ചർച്ച ചെയ്യുവാൻ വേണ്ട പോലെ വിവാദങ്ങൾ ലഭിക്കാത്ത സ്ഥിതിക്ക് കേരളത്തിലെ പ്രമുഖ ഓൺലൈൻ വാർത്താ മാധ്യമത്തിന്റെ അവതാരകൻ ചാണ്ടി ഉമ്മനെ കരിവാരിത്തേക്കാം എന്ന് ഒരു ദിവസം തോന്നുന്നു. ഇദ്ദേഹത്തിന് നല്ല വ്യൂസ് കിട്ടിയതിന്റെ ചുവട് പിടിച്ച് മറ്റു പല ചാനലുകളും അവരുടെ വക കരിവാരി തേക്കുന്നത് തുടരുന്നു. ആരെയെങ്കിലും ബലിയാടാക്കാതെ ഇക്കാലത്ത് വാർത്താ വിശകലനങ്ങൾ നടക്കാത്ത സ്ഥിതിക്ക് ഇതൊക്കെ സ്വാഭാവികം എന്നേ കണക്കാക്കുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും ഇത്രയധികം അവഹേളിക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുവാൻ കഴിയുമോ? പുതുപ്പള്ളിയുടെ എം എൽ എ ആയ chandy oommen ഒരു റിപ്പോർട്ടർക്ക് നൽകിയ പ്രതികരണത്തിന്റെ ചുവട് പിടിച്ചാണ് പുതിയ ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നത്. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ സജീവമാകാഞ്ഞത് തനിക്ക് പ്രത്യേക ചുമതലകൾ ലഭിക്കാഞ്ഞതുകൊണ്ടാണ് എന്ന് chandy oommen പ്രതികരണം നൽകി. നാളുകളായി തന്നെ എല്ലായിടത്തു നിന്നും മാറ്റി നിർത്തുന്നുണ്ടോ എന്ന ഒരു തോന്നൽ ചാണ്ടി ഉമ്മന് ഉണ്ട്. മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ നിന്ന് സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ എം എൽ എ പങ്കെടുക്കേണ്ട ചടങ്ങുകളിലും തന്നെ ക്ഷണിക്കാത്തതിൽ chandy oommen പലതവണ പ്രതിഷേധം അറിയിച്ചതാണ്. എം എൽ എ ഫണ്ടിൽ നിന്ന് ചിലവാക്കി നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തിന് പോലും തന്നെ മാറ്റി നിർത്തുന്നത് മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ അദ്ദേഹം കൊണ്ടുവന്നതാണ്. ഈ സാഹചര്യത്തിലാണ് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ ചില ചുമതലകൾ ലഭിക്കേണ്ട അദ്ദേഹത്തെ യാതൊരു ഉത്തരവാദിത്വവും നൽകാതെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറ്റി നിർത്തിയതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. ഒരു എം എൽ എ എന്ന നിലയിൽ ചില ചുമതലകൾ നിർവഹിക്കാനും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും മാത്രമേ അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. ഓരോ ഉത്തരവാദിത്വവും ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കെ തനിക്ക് ഒരു റോളും ഇല്ലെന്ന് തിരിച്ചറിഞ്ഞ chandy oommen ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അവിടെ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എനിക്ക് ചുമതല തന്നില്ല എന്ന ഒറ്റ വാക്കിനെ പിടിച്ചാണ് മാധ്യമങ്ങൾ മനക്കോട്ട കെട്ടുകയും നിഗമനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചതിനു ശേഷം പൊതുവികാരവും ജയസാധ്യതയും കണക്കിലെടുത്ത് കോൺഗ്രസ് നേതൃത്വമാണ് ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളി മണ്ഡലത്തിൽ അവതരിപ്പിച്ചത്. ചാണ്ടി ഉമ്മന് അനുകൂലമായ വികാരം പുതുപ്പള്ളി മണ്ഡലത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മാധ്യമങ്ങളും ആ ഒഴുക്കിനൊപ്പം നീങ്ങി. പുതുപ്പള്ളിയിൽ കിട്ടാവുന്നതിന്റെ പരമാവധി വോട്ടുകൾക്ക് മികച്ച ഭൂരിപക്ഷത്തോടെയാണ് ചാണ്ടി വിജയിച്ചത്. പുതുപ്പള്ളി മണ്ഡലത്തിന്റെ എം എൽ എ എന്ന നിലയിൽ ഇടപെടേണ്ടിയ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നതിനനുസരിച്ച് ഫണ്ട് കണ്ടെത്തുകയും അത് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് മണ്ഡലത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ അദ്ദേഹം ഉത്സാഹിക്കുന്നുണ്ട്. മണ്ഡലത്തിൽ തകർന്നു കിടക്കുന്ന റോഡുകൾ ഘട്ടം ഘട്ടമായി പുനരുദ്ധരിച്ച് വരികയാണ്. ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയോ ഷാഫി പറമ്പിലിനെ പോലെയോ ഒരു പ്രാസംഗികൻ അല്ല. കോരിത്തരിപ്പിക്കുന്ന ഒരു പ്രസംഗം നടത്തുന്നയാളല്ല അദ്ദേഹം. നിയമസഭയിലും കുറെ രാഷ്ട്രീയ പോരുകൾ ഉണ്ടാക്കുന്നയാളല്ല.
എന്നാൽ ഒരു എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹം ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്നു എന്നോർക്കണം. ജനങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനാണ്. അതിന് ഫണ്ടുകൾ അനുവദിച്ചു കിട്ടാനൊക്കെയായി എതിർ രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെടുന്ന നേതൃത്വത്തോട് ഒരു മൃദു സമീപനം അദ്ദേഹം കാണിച്ചെന്ന് വരും. Chandy Oommen പങ്കെടുക്കുന്ന ഓരോ പരിപാടികളിലും വിവിധ പ്രശ്നങ്ങളും നിവേദനങ്ങളുമായി ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാനെത്തുന്നുണ്ട്. തന്റെ പിതാവ് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തിപരമായ പ്രശ്നങ്ങളെക്കാൾ പൊതുപ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ശൈലി. വിദേശ രാജ്യങ്ങളിൽ Chandy Oommen സന്ദർശിക്കുന്നു എന്ന് പറയുമ്പോൾ എസ് എൻ ഡി പി വത്തിക്കാനിൽ വെച്ച് നടത്തിയ സർവമത സമ്മേളനത്തിന്റെ ചുമതലകളിൽ ചാണ്ടി ഉമ്മനും ഉണ്ടായിരുന്നു. അത്ര വലിയൊരു വേദിയിൽ ചാണ്ടി ഉമ്മന്റെ സാന്നിധ്യം അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിപ്പിച്ചതേ ഉള്ളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ മാധ്യമങ്ങളിലൂടെ ഉള്ള ചർച്ചകൾ ചാണ്ടി ഉമ്മന് എതിരാകുമ്പോൾ പുതുപ്പള്ളി മണ്ഡലം ചിലപ്പോൾ കോൺഗ്രസിന് നഷ്ടമാകുവാൻ ഇടയാകും. എന്നാൽ വസ്തുതകൾ ശരിയായി മനസ്സിലാക്കേണ്ടത് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്.